അയ്യോ, നമ്മൾ മോർണിംഗ് കാസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. നോക്കി നോക്കാം നമുക്ക് വല്ലതും കിട്ടുമെന്നില്ല. അവിടെ നല്ല വയമ്പിനൊക്കെ ഇങ്ങനെ വെട്ടുന്നുണ്ട് ചെറുമീനിനെ. ഇന്ന് ഒറ്റക്കുള്ളൂ കേട്ടോ കാസിങ്ങിന്. കടിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ മീൻ നമുക്ക് ഫ്രോഗിയുടെ നാച്ചുറൽ ഫ്രോഗിയുടെ നാച്ചുറലൊരു മീൻ അടിച്ചിട്ടുണ്ട്, അവിടെ കുടുങ്ങിയിട്ടുണ്ട്. കച്ചറയുടെ വെയിറ്റ് ആണാവോ? അല്ല, മീന് കുറച്ച് ഹെവിയാണ് കേട്ടാ. അയ്യോ അയ്യോ,
അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ കാസ്റ്റത്തെ മീൻ തന്നെ പോയിട്ടാ.
എന്താ വലിയ മീനാണ്.
ഇന്നത്തെ തുടക്കം എന്തായാലും ഉഷാറായിട്ടുണ്ട്.
അത് കണ്ടില്ല അത് പോയത്.
അങ്ങനെ നമുക്ക് ഫസ്റ്റത്തെ മീൻ പോയി എൻ്റെ സങ്കടമൊക്കെ മാറി വരുമ്പോഴാണ് അടുത്ത മീൻ അടിക്കുന്നത്. അങ്ങനെ മീനിൻ്റെ ഭാഗ്യം കൊണ്ടാണാവോ അതോ എനിക്ക് ഭാഗ്യമില്ലാണ്ടാണാവോ അടുത്തതും പോയി കിട്ടി.
എന്താണ് മീനടിക്കുന്നുണ്ട്, പക്ഷെ ഹുക്കാവണില്ല.
ആ വീഡിയോ ശ്രദ്ധിച്ചാലറിയാം, നല്ല അത്യാവശ്യം ഹെവി സാധനം അടിച്ചത്. മാക്സിമം നമ്മൾ ടൈം കൊടുത്തിട്ടാട്ടോ ഹുക്കപ്പ് കൊടുത്ത്, എന്നിട്ട് പോലും മീൻ മിസ്സായി. അങ്ങനെ പോയത് പോട്ടെ വെച്ചിട്ട് വീണ്ടും നമ്മൾ കാസ്റ്റിങ് തുടങ്ങിട്ടാ. നല്ലൊരു സ്ട്രൈക്കായിരുന്നു, പക്ഷേ ഫ്രോഗിന് അടി കൊണ്ടില്ലട്ടാ.
ഫ്രോഗിയുടെ സിങ്കിലൊരു മീൻ കടിച്ചു വിട്ടു.
അത് ഒന്നടിച്ചിട്ടുണ്ട്. ഫ്രോഗിയുടെ സിംഗിലാണ് അടിച്ചിട്ടുള്ളത്.
മൂന്നെണ്ണം പോയതിൻ്റെ സങ്കടം ദേഷ്യമൊക്കെ മാറാൻ വേണ്ടി ഇതിനെന്തായാലും പിടിച്ച് കയറ്റണം എന്നുള്ള വാശിയായിട്ടാ. പിന്നെ മീനാണെങ്കിൽ നേരെ ഫ്രോഗും കൊണ്ട് പുല്ലിൻ്റെ ഉള്ളിൽ കയറി.
ഒക്കെ കുടുങ്ങ പോവാ കുടുങ്ങ പോവണ്ട, ഇറങ്ങി എടുക്കേണ്ടി വരും. എന്തൊരു കഷ്ടാണിത്. നോക്ക്, മൂന്നാമത്തെ മീനാണ് നമുക്ക് ഈ പുല്ലിലുടക്കിയിട്ട് പോണത്.
അതങ്ങനെ വരുള്ളൂ. ചില ദിവസങ്ങളിൽ നമുക്ക് തീരെ ഭാഗ്യം ഉണ്ടാവില്ല. എത്രയോ ദിവസങ്ങളിൽ നമുക്ക് ഒരൊറ്റ മീൻ പോലും അടിക്കാണ്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതാദ്യമായിട്ടാണ് അടിച്ച മീനൊന്നും ഒരെണ്ണം പോലും നമുക്ക് കയറാണ്ട് തിരിച്ചു തരുന്നത്.
ഭയങ്കര ചടപ്പായി.
അങ്ങനെ നിങ്ങൾക്ക് എന്തായാലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.
ഭയങ്കര അടിക്കുന്ന മിസ്സാണ്.